നിഞ്ഞോൾ Fun area യിലേക്ക് സ്വാഗതം. എല്ലാവരും രാവിലെ അമ്പലത്തിൽ പോയി നല്ല അടിപൊളിയായിട്ടുണ്ട് ഉണ്ടോ? അമ്പലത്തിലൊക്കെ പോയിട്ട് ഇങ്ങനെ വന്നേക്കുവാ. ആ ഒരു ഒരു വരി പാട്ട് പാട്. ഓ, ചന്ദനമൊക്കെ ദേ ഇട്ട് കൊടുക്കുന്നു. പാടിക്കോ?
ശങ്കരി കൊച്ചനെ തല്ലാതടി, നടുവടിച്ചൊടിക്കാതടി, നീ പോരടി. ശങ്കരി കൊച്ചനെ തല്ലാതടി, നടുവടിച്ചൊടിക്കാതടി, നീ പോരടി. ശങ്കരി. തീർന്നല്ലോ.
ഭയങ്കര ഒരുക്കം ഒരാളിതേ കണ്ടോ? അപ്പൂട്ടി ഇതേ ഒരുങ്ങി നിൽക്കുന്നു. അഞ്ച് മണിക്ക് അലാറം വെച്ച് ഏഴ് മണിയായപ്പോൾ എഴുന്നേറ്റ്. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുഴഞ്ഞതേ അപ്പൂട്ടി. രാവിലെ ഒരാൾ വേണ്ട ചായയും ബിസ്ക്കറ്റും തിന്നുക. ദേ ഇതാണ് എൻ്റെ ഹസ്ബൻഡ് ശ്യാം. അപ്പൂട്ടി കുഴഞ്ഞ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്. അയ്യോ, അത് ഫോൺ വെക്കുന്നേ. അത്
നീ ഓഫ് ചെയ്യ്.
എന്നാൽ അത് കാർബൺ ഡൈ ഓക്സൈഡ് ആണോ ഓക്സിജൻ ആണോ? ആ,
മറന്നുപോയി.
ആ എടാ, ആ പുക കാർബൺ ഡൈ ഓക്സൈഡ് ആണ്.
രണ്ടുപേര് കൈ വീശി ദേ നടന്ന് വന്നോണ്ടിരിക്കുക. ദേ അച്ഛനും മോനൂടെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാ.
കൂട്ടുകാരോടാ അവിടെ എന്നാ മതി. പറയും.
അങ്ങനെ നമ്മുടെ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്.
അതുകൊണ്ട് വണ്ടി ഞാൻ രണ്ട് പ്ലാറ്റ്ഫോം കൂടെ എടുക്കട്ടെ.
പുട്ടിതേ എന്തൊക്കെയോ നോക്കിങ്ങനെ ഇരിക്കുന്നു. പുട്ടി. അങ്ങനെ ഞങ്ങൾ ഓട്ടോയെ കൊല്ലത്തോട്ട് പോവാ.
ആ ഈ ഒരു വണ്ടിയുടെ പ്രതീക്ഷ മാത്രമാണ് ഉള്ളത്. സാമാനം ഇങ്ങനെ ഓട്ടം കണ്ടാ.
അടുത്ത വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം കാണാം. ബൈ.